Family Wedding Centre.
താനൂരിലെ കസ്റ്റഡി മരണത്തിൽ പോലീസ് പറയുന്നത് പച്ചക്കള്ളമെന്ന് തെളിയുന്നു. താമിറിനെ ചേളാരിയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് തെളിവ് അന്വേഷണ സംഘത്തിന് ലഭിച്ചു. CCTV ദൃശ്യങ്ങളടക്കം ക്രൈംബ്രാഞ്ച് ശേഖരിച്ചു. എന്നാൽ ഇക്കാര്യം പോലീസ് ഇതുവരെ പറയുന്ന വാദത്തിന് വിരുദ്ധമാണ്.
താനൂർ കസ്റ്റഡി മരണത്തിൽ പോലീസ് ആവർത്തിച്ചു പറയുന്ന വാദം പൊളിക്കുന്നതാണ് പുതുതായി പുറത്തുവരുന്ന വാർത്തകൾ. താമിറിനെ ചേളാരിയിൽ നിന്ന് തന്നെയാണ് കസ്റ്റഡിയിലെടുത്തതെന്ന് തെളിയിക്കുന്ന തെളിവുകൾ അന്വേഷണ സംഘമായ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചു. ഇത് തെളിയിക്കുന്നതിനാവശ്യമായ നിർണായക തെളിവുകളാണ് ക്രൈംബ്രാഞ്ച് ശേഖരിച്ചത്. CCTV ദൃശ്യങ്ങളും അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. താമിർ ജിഫ്രി ഉൾപ്പെടെ 12 പേരെ ചേളാരിയിൽ നിന്ന് താനൂരിലേക്ക് കൊണ്ടുപോയത് മൂന്ന് കാറുകളിലായിട്ടുണ്ടെന്ന വിവരവും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഈ മൂന്ന് കാറുകളും അന്വേഷണ സംഘം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതോടെ താമിർ ജിഫ്രിയെ പിടികൂടിയത് താനൂർ ദേവദാർ പാലത്തിന് സമീപത്തു നിന്നാണെന്ന പോലീസ് വാദമാണ് പൊളിയുന്നത്. താമിറിനെ കസ്റ്റഡിയിലെടുത്തത് ചേളാരിയിൽ നിന്നാണെന്ന് നേരത്തെ മുതൽ താമിറിന്റെ കുടുംബം ആരോപിക്കുന്നുണ്ട്. കൂടെ കസ്റ്റഡിയിലെടുത്ത യുവാവും ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ പോലീസ് ഇക്കാര്യത്തിൽ തുടക്കം മുതൽ സ്വീകരിച്ച നിലപാട് കസ്റ്റഡിയിലെടുത്തത് പുലർച്ചെ 1:30-ഓടെ താനൂർ ദേവദാർ പാലത്തിന് സമീപത്തു നിന്നാണെന്നാണ്. പോലീസിന്റെ ഈ വാദമാണ് ഇതോടെ പൊളിയുന്നത്.